സത്യത്തിൽ ഞാനൊരു ക്ഷമാപണത്തോടു കൂടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി ചാണ്ടി ഉമ്മൻ എന്നെ ഏൽപ്പിച്ച പരിപാടിയായിരുന്നു. കേരളത്തിൽ കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായിട്ട് കുടുംബസംഗമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ നേതാക്കന്മാരും ഈ കുടുംബസംഗമങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പങ്കെടുക്കുന്ന ആദ്യത്തെ കുടുംബസംഗമമാണ് ഇന്നിവിടെ പങ്കെടുക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എന്നോട് ചാണ്ടി എന്ന് പറഞ്ഞു, പുതുപ്പള്ളിയിലെ കുടുംബസംഗമം ഉമ്മൻചാണ്ടിയുടെ പേരിലാണ് നടത്തുന്നത്, ഉമ്മൻചാണ്ടി കുടുംബസംഗമങ്ങളായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഈ കുടുംബസംഗമത്തിൽ പങ്കെടുക്കാൻ പ്രത്യേകിച്ച് താല്പര്യമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഏറ്റത്. പക്ഷെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പരിപാടികളുമായി ബന്ധപ്പെട്ട് എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നീടാണ് അഞ്ചാം തീയതി ഡേറ്റ് കൊടുത്തത്. അഞ്ചാം തീയതി ഡേറ്റ് കൊടുത്തപ്പോൾ സത്യത്തിൽ ഇന്നും എനിക്കൊരു കാരണവശാലും വരാൻ പറ്റാത്ത ദിവസമായിരുന്നു. കാരണം മറ്റന്നാൾ നിങ്ങൾക്കറിയാം എ ഐ സി സി സമ്മേളനം നടക്കുകയാണ് അഹമ്മദാബാദിൽ. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്രമീകരണങ്ങൾ നടത്തുന്നതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതുകൂടെ ഒഴിവാക്കിയാൽ എനിക്കറിയാം ഇത് ചാണ്ടിയുമ്മ മാത്രമല്ല, മുകളിൽ നിന്ന് ഉമ്മൻചാണ്ടി എന്നെ ഒന്ന് കൈകാര്യം ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് എന്ത് വന്നാലും ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്ന നിർബന്ധം കാണിച്ച് എത്തിച്ചേർന്നത്. നമ്മുടെ നാട്ടിലെല്ലായിടത്തും ഞാൻ വരുന്ന വഴിയിൽ ഇപ്പം യു ഡി എഫിൻ്റെ രാപ്പകൽ സമരം നടക്കുന്നത് കാണുകയുണ്ടായി. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, പെൻഷൻ കിട്ടാനില്ല. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോൾ, കണക്കെടുത്ത് നോക്കിയപ്പോൾ പതിനാല് മാസമായി കെട്ടിട നിർമ്മാണ തൊഴിലാളിക്ക് പെൻഷനില്ല, അതുപോലെ ചുമട്ട് തൊഴിലാളിക്ക് പെൻഷനില്ല, പാവപ്പെട്ട തയ്യൽ തൊഴിലാളിക്ക് പെൻഷനില്ല. ഞാൻ എപ്പോഴാണ് ഓർമ്മിക്കുന്നത്, ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്ന കാലം. ഞാനന്ന് ആലപ്പുഴ എം പി അന്നുമായിരുന്നു, ഇവരെല്ലാം മന്ത്രിമാരായിരുന്നു ആ ഗവൺമെൻറ്. അന്നത്തെ ഗവൺമെൻറ് പെൻഷൻ കാര്യത്തിലായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും കാരുണ്യത്തോടി വരുന്ന ശ്രദ്ധ. കാരണം അന്ന് അദ്ദേഹം ഒരു ചെറിയ കണ്ണടച്ചു. കാരണം ചില ആൾക്ക് രണ്ടും മൂന്നും പെൻഷൻ കിട്ടുന്ന അവസ്ഥ വന്നു. അതായത് ഒരു കർഷക തൊഴിലാളിക്ക് പെൻഷൻ കിട്ടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ വിധവയാണെങ്കിൽ അവർക്ക് വിധവാ പെൻഷനും കിട്ടും. എത്ര പൈസയാണ് മൊത്തം എടുത്ത് നോക്കിയാൽ ആയിരം ആയിരം രണ്ടായിരം രൂപയാണ് കിട്ടാനുള്ളത്, ആ നാമമാത്രമായ തുകയാണ്. പക്ഷേ രണ്ട് പെൻഷൻ ഉണ്ടായി. അപ്പം ഇത് എല്ലാവരും സന്തോഷത്തോടെ ഈ ഒന്നും രണ്ടും പെൻഷനൊക്കെ നാമമാത്രമായ തുകയാണെങ്കിലും കുടുംബങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
നമ്മുടെ പിണറായി ഗവൺമെന്റ് വന്നപ്പോൾ ആദ്യം നടപ്പിലാക്കിയ പരിഷ്കാരം ഏറ്റവും വലിയ ക്രൂരത, കുത്തക മുതലാളിമാർ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും കൊണ്ടുപോകുന്നതിനൊന്നും അവർക്ക് പരാതി ഉണ്ടായിരുന്നില്ല. അവർക്ക് ആകെ പരാതി ഉണ്ടായിരുന്നത് ഈ പാവപ്പെട്ടവർ, പെൻഷൻ വാങ്ങിക്കുന്നവർ, വാർദ്ധക്യകാല പെൻഷനും അതുപോലെ വിധവാ പെൻഷനും ഒക്കെ വാങ്ങിക്കുന്നവർ, കയർ പെൻഷനും കയർ തൊഴിലാളി പെൻഷനും കശുവണ്ടി പെൻഷനും കർഷക തൊഴിലാളി പെൻഷനും ഒക്കെ വാങ്ങിക്കുന്നവർ രണ്ട് പെൻഷൻ വാങ്ങിച്ചു പോകുന്നുണ്ട്. അത് എല്ലാവരും ഇനി ഒറ്റ പെൻഷൻ വാങ്ങിച്ചാൽ മതി എന്നുള്ള ഒറ്റ തീരുമാനമെടുത്ത് ഈ കിട്ടുന്ന പാവങ്ങളുടെ പൈസ പകുതിയാക്കി കുറക്കുന്ന തീരുമാനമായിരുന്നു അന്ന് അവരാദ്യമായിട്ടെടുത്തത്. അതിനെ തുടർന്ന് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഇപ്പം എന്താ സ്ഥിതി? പെൻഷൻ എന്ന് പറഞ്ഞാൽ ക്ഷേമ പെൻഷനുകളുടെ നിർവചനം പിണറായി വിജയൻ മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്. ക്ഷേമ പെൻഷനുകൾ എന്ന് പറയുന്നത് പാവപ്പെട്ടവർക്ക് പ്രയാസമുണ്ടാകുമ്പോൾ, ജീവിത ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ അവരുടെ ജീവിത പ്രയാസങ്ങളെല്ലാം പരിഹരിക്കാനല്ല, പക്ഷേ ആ ജീവിത പ്രയാസത്തിന് തൊട്ടൊരാശ്വാസം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണ് ക്ഷേമ പെൻഷൻ. നമ്മുടെ കാലഘട്ടത്തിലൊക്കെ അങ്ങനെ ആയിട്ടായിരുന്നു. പക്ഷെ പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഈ ക്ഷേമ പെൻഷന്റെ നിർവചനം മാറ്റി. എന്താണ് ഇപ്പോഴത്തെ പുതിയ നിർവചനം? തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കാവുന്ന കൈക്കൂലിയാണ് ക്ഷേമ പെൻഷൻ എന്നുള്ളതാണ് ഇപ്പൊ അവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. പത്തും പതിനഞ്ചും പതിനാറും പതിനേഴും പതിനെട്ടും മാസത്തെ പെൻഷൻ പിടിച്ചു വെക്കും. എന്തിനാ പിടിച്ചു വെക്കുന്നത്? തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങളുടെ പെൻഷൻ വേണോ വോട്ട് വേണോ, ഇതാണ് പറയുന്നത്. ഇത് കേട്ടാ തോന്നുന്നു ഇവർ ഔദാര്യത്തിൽ തരുന്ന ഇത് കാലാകാലങ്ങളായി ജനങ്ങൾക്ക് അവകാശപ്പെട്ട അവരുടെ അവകാശം മുഴുവൻ പിടിച്ചു വെച്ചിട്ട് ആ പിടിച്ചു വെച്ച അവകാശങ്ങൾ തിരഞ്ഞെടുപ്പാവുമ്പോൾ ഇപ്പം കാത്തിരിക്കുകയാണ്. നിങ്ങൾ നോക്കിക്കോ, പഞ്ചായത്ത് ഇലക്ഷൻ മുമ്പ് ഗഡു വരും, ഒന്നോ രണ്ടോ ഗഡു വരും. അത് കഴിഞ്ഞ് അസംബ്ലി ഇലക്ഷൻ മുമ്പ് ഒന്നോ രണ്ടോ ഗഡു വരും, അതോടെ തീർന്നു. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ കാലത്താണ് ഒന്നോ രണ്ടോ ഗഡു വന്നത്. ഈ ഒരു സ്വഭാവം കേരളത്തിൽ ഇവർ ആവർത്തിച്ചു. പാവപ്പെട്ടവരെ കുറിച്ചൊരു ചിന്തയേ ഇല്ല. സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റില്ല. K S R T C തൊഴിലാളിക്ക് അവൻ അവൻ്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്നു അവനറിയില്ല. തൊഴിലാളി പാർട്ടിയാണ് ആശമാരുടെ പുറം. നിങ്ങൾക്കറിയാലോ നമ്മുടെ സഹോദരിമാർ എത്ര ദിവസമായി അവരവിടെ കിടക്കുന്നത്. അമ്പത്തഞ്ച് ദിവസത്തോളമായി കിടക്കും. കഴിഞ്ഞ ദിവസം എന്നെ അവർ വിളിച്ചിരുന്നു, പറഞ്ഞു. ഞാനവിടെ പന്തലിൽ പോയപ്പോൾ സങ്കടത്തോടെ പറയുകയാണ്, കുടുംബവും പ്രാരബ്ധവും ഒക്കെ വിട്ടത്. സഹോദരിമാർക്കറിയാലോ, അമ്പത് ദിവസമൊക്കെ മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ അവർ വീട്ടിലിരിക്കുന്ന സഹോദരിമാരെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാമല്ലോ എങ്ങനെ പറ്റും. അപ്പോൾ അങ്ങനെ അമ്പത് അമ്പത്തഞ്ച് ദിവസം എന്തിനാണ് അവർ പറയുന്നത്? തുച്ഛമായിട്ടുള്ള ശമ്പള വർധനവിന് വേണ്ടി അല്ലെങ്കിൽ അലവൻസ് വർധനവിന് വേണ്ടി ഓണറേറിയം വർദ്ധിപ്പിക്കാൻ വേണ്ടി വാശിയാണ്. തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പൊ അവർക്ക് തൊഴിലാളികളെ കൊണ്ട പരമപുച്ഛമാണ്, പരമപുച്ഛമാണ്. പാട്ട വിരിക്കുന്ന സമരം എന്നാ പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരല്ലേ, സി പി എംകാർക്കല്ലേ. ഇപ്പൊ അവർക്ക് പാട്ട പിരിവ് അലർജിയാണ്, തൊഴിലാളി അലർജിയാണ്.
പാട്ടപിരിവും തൊഴിലാളിയൊക്കെ അലർജി ആയിരിക്കുന്ന ഒരു കാലത്തിലേക്ക് നല്ല കമ്മ്യൂണിസ്റ്റുകാരുണ്ടെങ്കിൽ അവരാലോചിക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത് സാധാരണക്കാരൻ്റെ ഗവൺമെന്റ്. ഓരോ ദിവസം കഴിയും തോറും ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്ന കാലം ഉണ്ടായിരുന്നല്ലോ ഇവിടെ. നമ്മുടെ നാട്ടിൽ എത്ര സൗകര്യം ഉണ്ടായിരുന്നു. ഇപ്പം നേരത്തെ ഇവിടെ ചാണ്ടി ഇവിടെ പറയുണ്ടായി, മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും ശല്യം കൊണ്ട് നാട്ടിൽ ജീവിക്കാൻ ഒരു ദിവസം പോലും നമ്മൾ കൊലപാതകത്തിൻ്റെ വാർത്തയില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുമോ? അത് ആരെയാ കൊല്ലുന്നത്? മകൻ അമ്മയെ കൊല്ലുകയാണ്, സഹോദരൻ സഹോദരിയെ കൊല്ലുകയാണ്. ഏതെങ്കിലും വീട്ടിൽ സമാധാനമുണ്ടോ? ഇപ്പൊ സത്യത്തിൽ സത്യം തുറന്നു ചോദിച്ചാൽ ഏതെങ്കിലും വീട്ടിൽ സമാധാനമുണ്ടോ? ഒമ്പത് കൊല്ലമായിട്ട് ഇദ്ദേഹം ഭരിക്കുകയാണ്. ഏതെങ്കിലും ഒരു വീട്ടിൽ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്നുണ്ടോ? എന്തുകൊണ്ടാണ്? റൗഡികൾക്കും ക്രിമിനലുകൾക്കും അവർക്ക് ഏറ്റവും കൂടുതൽ അംഗീകാരം കൊടുത്തൊരു കാലം പിണറായി വിജയന്റെ കാലമാണ്. ആളെ കൊന്ന് ജയിലിൽ പോയി വന്ന് ജയിലിൽ പോയാൽ ജയിലിൽ ആ സൗകര്യം ഉണ്ടാവും. ടി പി ചന്ദ്രശേഖരനെ അമ്പത്തിരണ്ട് വെട്ട് വെട്ടി കൊന്ന തൊഴിൽ ജയിലിലെ പുള്ളികളൊക്കെ തന്നെ അവർ നമ്മളെക്കാളൊക്കെ എത്ര ഭാഗ്യവന്മാരാ. അവർ സ്വർഗതുല്യമായ ജീവിതമല്ലേ ജയിലിൽ ജീവിക്കുന്നത്, എല്ലാ സൗകര്യവും. ആളെ കൊന്നു പോയപ്പോ ജയിലിൽ പോകുന്ന പ്രതികൾക്ക് ഇതുപോലെ മാന്യത കിട്ടിയൊരു കാലം ഉണ്ടായിട്ടുണ്ടോ? കുറ്റവാളികളായിട്ട് പോകുന്നവർക്ക് കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നതിന്റെ കാരണമല്ലേ? രാഷ്ട്രീയ കൊലപാതകം നടത്തി പോയാൽ തിരിച്ചു വന്നാൽ അവർക്ക് ഇപ്പം നമ്മളെ ശരത്ലാലിന്റെയും കൃപേഷിന്റെയും നമ്മൾ കണ്ടു കുട്ടികളെ കൊന്നവരെ സ്വീകരിക്കുന്നത്. അപ്പൊ ഇത്ര മാത്രം രാഷ്ട്രീയ ഗുണ്ടായിസവും റൗഡീസവും ന്യായീകരിച്ചൊരു കാലം വേറെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഫലം എന്താ? പരിണിത ഫലം എന്താണ്? നിയമസമാധാനം പാടെ കൈവിട്ടു പോയി. ആർക്കും എന്തും ആവാം. മയക്കുമരുന്ന് ശൃംഖലകൾ അഴിഞ്ഞാടുകയാണ്, നടപടികളില്ല. ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നുമല്ല, വൻ ശൃംഖലയാണ്. നമുക്കൊന്നും ഊഹിക്കാൻ പറ്റാത്ത വണ്ണം അത് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിന് തന്നെ അപമാനകരമാകുന്ന ജീവിതത്തിലേക്ക് അത് പോവാണ്. ഈ ഗവൺമെന്റ് ഒമ്പത് കൊല്ലം ഭരിച്ചതിന്റെ ബാക്കി പത്രമാണിത്. നാട്ടിൽ നിയമവുമില്ല, സമാധാനവുമില്ല, ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യവുമില്ല. വിലക്കയറ്റത്തിന്റെ കാര്യം ഞാൻ പറയണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓരോ സാധനങ്ങളുടെയും വില അതിന് നടപടി. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ വില നിയന്ത്രിക്കേണ്ട സ്ഥാപനമാണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നോക്കൂലിയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കുട്ടനാട് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മഴ വന്ന് നെല്ല് പതിരായിപ്പോയി. ഇപ്പം നെല്ലിന്റെ കൃഷിക്കാരനാണ് അതിലും കൃഷിഷ്ട. മില്ലുകാർക്ക് ഇപ്പൊ പറഞ്ഞിരിക്കുന്ന കിഴിവ് കഴിച്ചിട്ടേ നെല്ലിന് പൈസ കൊടുക്കുള്ളൂ എന്നാ പറയുന്നത്. ആ കിഴിവ് വന്നതോടുകൂടി കൃഷി എന്ന് പറയുന്നത് ഏറ്റവും വലിയ നഷ്ടമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കൃഷിക്കാരുടെ നെഞ്ചത്ത് ഇതുപോലെ കയറി നൃത്തമാടിയ ഒരു സർക്കാർ വേറെ ഉണ്ടായിട്ടുണ്ടോ? എത്ര പേരാണ് ആത്മഹത്യ ചെയ്തത്? എത്ര പേരാണ് ആത്മഹത്യ ചെയ്തത് കർഷകർ? നമുക്ക് അന്നം തരുന്നവരില്ലേ അവര്? ഞാൻ ദീർഘമായി പ്രസംഗിക്കാൻ പോകുന്നില്ല. ഈ വക കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതൊക്കെ കൊണ്ട് ജനങ്ങളുടെ സാധാരണ ജീവിതം ദുസ്സഹമായിരിക്കുന്ന കാലം. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അടുത്ത് ഇപ്പൊ പറയാ മൂന്നാമത് വരുന്നത് ആര്?
ഇല്ല, എന്നെക്കുറിച്ച് വലിയ ആക്ഷേപമായിരുന്നു, ഞാനെന്തോ വാചകം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞ കറക്റ്റാണ്, ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ ദുർഭരണം ജനങ്ങൾക്ക് മുന്നിൽ ദുർഭൂതമായിട്ട് തന്നെ നിൽക്കുന്ന ദുർഭരണമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ദുർഭരണം എന്ന് പറയുന്നത്? ഞാൻ ഒറ്റക്കാര്യം ചോദിക്കുന്നു, കമ്മ്യൂണിസ്റ്റ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനോടൊന്ന് ചോദിച്ചു നോക്കൂ. അവരുടെ അടുത്ത് ഒരു റെഫറൻഡം നടത്താം. നല്ല കമ്മ്യൂണിസ്റ്റുകാർ, ഈ സർക്കാരിന്റെ ആനുകൂല്യം പറ്റി ഈ പറയുന്ന ജനവിരുദ്ധ നടപടികളൊക്കെ ന്യായീകരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ചല്ല, ഇപ്പോഴും കമ്മ്യൂണിസം മനസ്സിൽ സൂക്ഷിച്ച് തൊഴിലാളി വർഗ പാർട്ടിയുടെ ആ നന്മകളെ കുറിച്ച് ചിന്തിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരോട് നെഞ്ചത്ത് കൈവച്ച് ചോദിച്ചാൽ ഇത് നിന്റെ സർക്കാരാണോ എന്ന് പറഞ്ഞാൽ അവരെല്ലാം ഒറ്റക്കെട്ടായി പറയും, ഇത് ഞങ്ങളുടെ സർക്കാരല്ല എന്ന് പറയും. അതാണ് ഈ സർക്കാരിന്റെ പ്രവർത്തനം. കോൺഗ്രസ്സുകാർ മാത്രമല്ല, നാട്ടിലെ ജനങ്ങളെല്ലാം മാറണമെന്ന് ആഗ്രഹിക്കുക. അതുകൊണ്ട് ആ മാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങളെടുത്ത് മൂന്നാമതും വരാൻ പോകുന്നു പറഞ്ഞാൽ ആ വിടുത്തൊന്നും ആരും അംഗീകരിക്കില്ല. ഈ സർക്കാർ എണ്ണി വെച്ചോ, നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന് സംശയമില്ല. പുതിയ യു ഡി എഫ് സർക്കാർ വരും. അതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ എല്ലാ വികാരങ്ങളും മനസ്സിലാക്കാൻ എല്ലായിടത്തും പോരാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് നടക്കുമ്പോഴാണ് ഇത് കെ സി പറഞ്ഞ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വഖഫ് ബില്ല് പലരും നാം സംശയമുണ്ട്, എന്താണ് കോൺഗ്രസ് ഇക്കാര്യത്തിലെ നിലപാട്? കോൺഗ്രസിന് ഒറ്റ നിലപാടേ ഉള്ളൂ. അത് എത്രയോ പേരുടെ ജീവൻ ബലി കൊടുത്ത് നേടിയതാണ് നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരൊന്നുമല്ല ഇപ്പൊ ഈ നാട് ഭരിക്കുന്നവർ. അന്ന് അതിനെ കളിയാക്കിയവരായിരുന്നു, ബ്രിട്ടീഷുകാരനോട് മാപ്പ് പറയാൻ പോയവരായിരുന്നു, എഴുതി കൊടുത്തവരായിരുന്നു അവരെല്ലാം. ആ സ്വാതന്ത്ര്യം നേടിത്തന്ന് നമുക്കുണ്ടാക്കിയൊരു ഭരണഘടനയുണ്ട്. ഇന്ത്യയുടെ എല്ലാ പ്രത്യേകതകളും മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ ഭരണഘടനാ ശില്പികൾ ഭരണഘടന എഴുതിയത് അംബേദ്കർ അടക്കം. ആ ഭരണഘടനയിൽ പറയുന്ന ഇരുപത്തി ആറാം അനുച്ഛേദം, പതിനാലാം അനുച്ഛേദം, ഇരുപത്തിയേഴാം അനുച്ഛേദം ഒക്കെ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, ഭരണഘടന കൃത്യമായി പറയുന്നത് ഈ നാട്ടിലെ എല്ലാവർക്കും അവരവരുടെ വിശ്വാസമനുസരിച്ച് ആ വിശ്വാസ പ്രമാണങ്ങൾക്ക് മുന്നോടിയായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നതാണ് അത്. മുസ്ലിമിന് മുസ്ലിമിൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട്, ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിയുടെ സ്വാതന്ത്ര്യമുണ്ട്, ഹിന്ദുവിന് ഹിന്ദുവിൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട്, സിഖുകാരന് അതിൻ്റെതായ സ്വാതന്ത്ര്യം. ഈ ഭരണഘടനാ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുന്നത് നമ്മുടെ നാടിൻ്റെ ഭരണഘടന തന്നെയാണ്. വഖഫ് ബില്ല് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നത് എന്തിനാണ്? വഖഫ് ബില്ല് എന്ന് പറഞ്ഞു കൊണ്ടുവന്നത് ആ ഭരണഘടനയിൽ പറയുന്ന ഭരണഘടനാപരമായ അവകാശങ്ങളിലുള്ള അവകാശങ്ങൾ, ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന അവകാശങ്ങൾക്കെതിരെയുള്ള ഒരു ശക്തമായ കടന്നാക്രമണം അത് ഏറ്റെടുക്കാനായിട്ടാണ്. അത് ആർ എസ് എസ് അവരുടെ തീരുമാനമനുസരിച്ച് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്ന ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ പ്രക്രിയയുടെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള ആദ്യ പടി മാത്രമാണ്.
ഞാൻ മൻ- പാർലമെന്റിൽ ഞങ്ങൾ പറഞ്ഞതാണത്. ഇത് ഇന്ന് മുസ്ലിങ്ങൾക്കെതിരായിട്ടായിരിക്കും, നാളെ ഇത് ക്രൈസ്തവർക്കെതിരായിരിക്കും, മറ്റന്നാൾ സിഖുകാർക്കെതിരായിട്ടായിരിക്കും. പഞ്ചാബിലെ സിഖ് സഹോദരന്മാർ ഒരുപോലെ ആ പാർലമെന്റിൽ അത് പറഞ്ഞു, നിങ്ങൾ സിഖ് മതത്തിനെതിരായിട്ടാണ് നിൽക്കുന്നത്, ഞങ്ങൾ അനുകൂലിക്കില്ല. അത് തെളിവ് ശരിയാണെന്ന് പറഞ്ഞില്ലേ? നമ്മൾ പറഞ്ഞ് താഴെ വെച്ചില്ല. ഇന്ന് രാവിലത്തെ പത്രം എടുത്ത് നോക്കുമ്പോഴാണ് ടെലഗ്രാഫ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓർഗനൈസർ ആ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ മുഖപത്രമാണ്. കോൺഗ്രസിന്റെ വീക്ഷണം പോലെയാണ് ആർ എസ് എസിന്റെ ഓർഗനൈസർ.